എവിടെ ധർമ്മം ക്ഷയിക്കുന്നുവോ അവിടെ അധർമ്മം തുടച്ചു നീക്കി ധർമ്മം പുനഃസ്ഥാപിക്കാൻ തൂണും പിളർന്നാണെങ്കിലും ഞാനവിടെ അവതരിച്ചിരിക്കുമെന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നൊരു ഭാഗം ഏറെക്കുറെ ഇതേപോലെയാണെന്ന് തോന്നുന്നു ഭഗവത്ഗീതയിലുണ്ട്. എവിടെ മാലിന്യമുണ്ടോ അവിടെയെല്ലാം അത് നിർമാർജനം ചെയ്യാൻ ഞാനിതാ ഇങ്ങനെ ഓടിയെത്തുമെന്നും മാലിന്യങ്ങളെല്ലാം തൂത്തുവാരി അതെല്ലാം തുടച്ച് വൃത്തിയാക്കുമെന്നും ശാന്ത എന്ന ഈ സഹോദരി സമൂഹത്തോട് മൗനമായി വിളംബരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, അവർ അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ പാതയോരങ്ങളിൽ അവതരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി കരുവാരകുണ്ട് കിഴക്കേത്തല ടൗണിലെ പൊടിയും ചപ്പുചവറുകളും അടങ്ങിയ മാലിന്യങ്ങളെല്ലാം അവർ തൂത്തുവാരി തുടച്ചെടുക്കുന്നു. ഇവിടേക്ക് എത്തുന്നതിന് മുന്നേ അവർ തൊട്ടടുത്തൊരു ടൗണിലായിരുന്നു. ഇനി നാളെ അവർ മറ്റൊരു ടൗണിലേക്ക് പോകും. നമ്മുടെ എല്ലാം മുന്നിലേക്ക് ചില ചോദ്യശരങ്ങൾ അയച്ചുകൊണ്ട് വർഷങ്ങളായി ഈ നിഷ്കാമ കർമ്മം അല്ലെങ്കിൽ ഈ പ്രക്രിയ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ പലരും ചിന്തിച്ചതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന ആളായിരിക്കും അവരെന്നാണ് ഞാനും അവരെ കണ്ടപ്പോൾ ആദ്യം ധരിച്ചത്. ഞങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ തൃശ്ശൂരിനടുത്ത് താമസക്കാരിയായിരുന്ന ശാന്ത മാതാപിതാക്കളുടെ കാലശേഷം അവിവാഹിതയായ അവർ വീടുകൾ മാറി മാറി ജോലി ചെയ്ത് ഉപജീവനം കഴിക്കുകയായിരുന്നു. രാപകലില്ലാതെ ജോലി ചെയ്യിപ്പിച്ചും മറ്റ് ശാരീരിക ഉപദ്രവങ്ങൾ ചെയ്തുമെല്ലാം ബുദ്ധിമുട്ടിച്ചപ്പോൾ മാറി മാറി വന്ന പല സ്ഥലങ്ങളിലും വീടുകളിലും അവർക്ക് ജോലി ചെയ്യേണ്ടി വന്നത്രേ. തനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്നറിയാവുന്നതിനാൽ ഒട്ടെല്ലായിടങ്ങളിലും നിന്നും അസഹ്യമായ പീഡനങ്ങൾ തുടർക്കഥയായപ്പോൾ തന്റെ നിസ്സഹായാവസ്ഥ സ്വയം തിരിച്ചറിഞ്ഞ് ഗത്യന്തരമില്ലാതെ അവർ സാംസ്കാരിക നഗരി എന്ന് നാമെല്ലാം പാടിപ്പുകഴ്ത്തുന്ന തൃശൂരിന്റെ പാന്ത്ര പ്രദേശങ്ങളിലെ നഗരത്തിലേക്ക് ഇറങ്ങുകയായിരുന്നത്രേ. റോഡുകൾ തൂത്തുവാരി വൃത്തിയാക്കുമ്പോൾ കച്ചവടക്കാരോ കാൽനട യാത്രക്കാരോ ഓട്ടോ ടാക്സി ഡ്രൈവർമാരോ കൊടുക്കുന്ന 10ഓ 20ഓ രൂപയിൽ കൂടാത്ത സംഖ്യ മാത്രം വാങ്ങി ഭക്ഷണം കഴിച്ച് ആരെങ്കിലും കണ്ടറിഞ്ഞ് കയറിക്കിടക്കാൻ അനുവദിക്കുന്നിടത്ത് സുരക്ഷിതമെന്ന ബോധ്യത്തിൽ കിടന്നുറങ്ങി പിറ്റേന്ന് വീണ്ടും നാടും നഗരവും തൂത്തു തുടച്ച് വൃത്തിയാക്കി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. തൃശ്ശൂരാ. പേരെന്താ?
ശാന്താന്ന്.
ശാന്ത.
തൃശ്ശൂർ പട്ടിക്കാട്, തൃശ്ശൂർ പാലക്കാട്ടേക്കുള്ള റോഡ്, പീച്ചി ഡാം പട്ടിക്കാട്.
ആ ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ ഈ റോഡൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന?
ഞാനിത് 10-40 കൊല്ലത്തോളമായി ഇങ്ങനെ എല്ലാ നാട്ടിലും പോവും.
ആരേലും എന്തെങ്കിലുമൊക്കെ തരുവോ?
പീഡിയക്കാരൊക്കെ 20, 30, 50 പൈപ്പത്തോട്ട് അങ്ങനെയൊക്കെ തരും.
എവിടെയാണ് അന്തി ഉറങ്ങിയതൊക്കെ കഴിഞ്ഞിട്ട്?
എന്നെ പരിചയമുള്ള ഇവിടെ വന്ന് പണിയിട്ടാൽ ഇതവിടെ ഹോട്ടലിൻ്റെ ഒക്കെ അടുത്തേ ആ പീടികകൾ വാടകയ്ക്ക് അവിടെ മുതലാളിൻ്റെ അവിടെ മുകളിൽ കിടന്നോളാൻ പറയും.
കിടന്നോളാൻ പറയും.
വിളിച്ചടച്ച് പൂട്ടുന്നിട്ട് ബാത്റൂമിലത്തെ ചേച്ചി രാവിലെ വന്നിട്ട് തുറന്നു തരും. പിന്നെ ഈ എടക്കരി വഴിക്കടവിലൊക്കെ അറിയുന്ന വീടുണ്ട്, ഓരോരോ വീട്ടുകളിൽ നിൽക്കും. കുണ്ടുതോട് എടവണ്ണയൊക്കെ തന്നെ പരിചയമുള്ള വീടുണ്ട്, അവിടെ നിൽക്കും.
അവിടെ പോയി താമസിക്കും അല്ലേ?
ആ,
എല്ലാ അങ്ങാടികളും ഇങ്ങനെ ക്ലീൻ ആക്കും.
എല്ലായിടത്ത് പോകും.
ജീവിക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ടോ അതുകൊണ്ട്?
വീട്ടിൽ പൈസയൊക്കെ തോനെ കിട്ടി. വീട്ടുകളിൽ പണിയിട്ട് നടന്ന് മടുത്ത് ഗതി കെട്ടിട്ടാണ് ഇപ്പം ഇങ്ങനെ പോകുന്നത്.
ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
പെരയിലെ പണിയെടുത്തിട്ട് രണ്ട് നാത്തുമാരും ഒരാങ്ങളി മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അവരടുത്ത് പോകാറുണ്ടോ?
ഇടയ്ക്ക് പോവും, പോയാൽ 2 ദിവസമൊക്കെ നിന്നിട്ട് പോരും.
അതല്ലേ. ആയിക്കോട്ടെ, ഇതിങ്ങനെ നടക്കട്ടെ, ആയുസ്സും ആരോഗ്യവും കൂട്ടിക്കിട്ടട്ടെ.
വഴിക്കടവ് എടക്കര ചുങ്കത്തറ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. അവിടെയൊക്കെ പണി കഴിഞ്ഞു. ഇനി വാണിയമ്പലത്തെ ഓട്ടോറിക്ഷക്കാരൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് പോകും.
ആ റെയിൽവേ സ്റ്റേഷനിൽ ഗേറ്റ് വെച്ച് കൊടുക്കാൻ.
യാതൊരുവിധ മാനസിക അസ്വസ്ഥതകളും അവർക്കുള്ളതായി അവരുടെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞാൻ അപ്പോൾ ചിന്തിച്ചത്, ഇവരെ നമ്മുടെ പഞ്ചായത്ത് ദത്തെടുത്ത് ഇവിടെ എവിടെയെങ്കിലും താമസിപ്പിച്ചാൽ എന്നും നമ്മുടെ ടൗൺ ക്ലീൻ സിറ്റിയായി കിടക്കുമല്ലോ എന്നായിരുന്നു. പക്ഷെ അതല്ല നല്ലതെന്നും സ്വതന്ത്രമായി പാറിപ്പറന്നു നടക്കാൻ അവരെ അനുവദിക്കുകയാണെങ്കിൽ അവരിങ്ങനെ മാതൃകാ പ്രവൃത്തികളുമായി നാട്ടുകാർക്കെല്ലാം ഒരു വിസ്മയമായി സഞ്ചരിച്ചു കൊണ്ടേ ഇരിക്കട്ടെ എന്നുമാണ് ഞങ്ങളുടെ എഡിറ്റർ ജാബിർ എന്നോട് സ്വകാര്യമായി പറഞ്ഞത്. ശരിയാണ്, നമുക്കൊക്കെ കണ്ടുപഠിക്കാൻ ഒത്തിരിയേറെ മാതൃകാ പ്രവൃത്തികൾ സമ്മാനിച്ചുകൊണ്ട് അവരങ്ങനെ അതിർവരമ്പുകളോ നിയന്ത്രണങ്ങളോ കൂടാതെ ഇനിയുള്ള കാലം വൃത്തിയുടെ അംബാസിഡറോ പുണ്യവതിയോ ഒക്കെയായി അങ്ങനെ സ്വതന്ത്രയായി അനന്തമായ വിഹായസിലൂടെ പാറിപ്പറക്കുന്നൊരു പക്ഷിയെ പോലെ അവനങ്ങനെ ജീവിക്കട്ടെ.
മിനിഞ്ഞാന്നല്ല 4-ാം തീയതി ഇവിടെ ചരക്കിലെ പാലം പുഴയ്ക്കില്ലേ, പാലത്തിന് തൊട്ടപ്പുറത്തെ മുസ്ലിമിന്റെ ഹോട്ടലുണ്ട്.
ആ ആ
ആ ചേച്ചിത്താത്തയുടെ വീട്ടിൽ പോയി നിന്ന് ഒരു ദിവസം രാത്രി.
ആ ആ ചേച്ചിക്കൂടെ പരിചയമുണ്ട്, കുറെ ആയിട്ട് വന്നു. കൊറോണക്ക് മുമ്പ് വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് അവിടെ അല്ലേ?
അപ്പൊ അവിടെ പിന്നെ അവിടെ നിൽക്കുന്ന പറഞ്ഞപ്പോഴേ ഇങ്ങപ്പുറത്തൊരു ഹിന്ദുക്കളുടെ ഹോട്ടലുണ്ട്.
ആ ആ ആ അതെ അതെ.
ആ ചേച്ചി ഒരു ദിവസം ചെല്ലാൻ പറഞ്ഞു.
ആ അതെ,
പാണ്ടിക്കാട് പന്തലൂർ ഒരു മുസ്ലിമിൻ്റെ അവിടെ കുറേ കൊല്ലം നിന്ന് രാത്രിയൊക്കെ.
പന്തല്ലൂരല്ലേ?
അവിടെ ഒരു ഉമ്മയും മരുമകളും 3 കുട്ടികളുടെ മോൻ ദുബായിലാണ്.
കുറെ കാലമായിട്ട് ഇവിടെ അടിയിൽ വരുന്നതാണ്. കൊറോണന്റെ മുമ്പ് വന്നിരുന്നു. ഇപ്പൊ ഒരു 3 പ്രാവശ്യം ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ മൂന്നാം നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. തൃശ്ശൂരുകാർക്ക് പീച്ചി സ്വദേശിയാണ് പറഞ്ഞത്. എല്ലാ കടകളിലും ചെറിയ ചായ പൈസ എന്തെങ്കിലും വാങ്ങിയിട്ട് ഇവിടെ അങ്ങനെ ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡിന്റെ ഉള്ളിലാണ് താമസം, കിടക്കുന്നത് സ്റ്റാൻഡിന്റെ ഉള്ളിലാണ്. നല്ല സേവനമാണ്. കാരണം ഇനി മറ്റന്നാൾ നാളെ വാണിയമ്പലത്തേക്ക് പോകുന്ന പറഞ്ഞത്. അതിനെ പാണ്ടിക്കാട്, വാണിയമ്പലം, കാളികാവ്, കരുവാരക്കുണ്ട്, തൂര്, ഇങ്ങനെ എല്ലാ ഏരിയയിലും സഞ്ചരിച്ച് ഇങ്ങനെ സേവനം ചെയ്യുക. അതേപോലെ അങ്ങാടിയിൽ 2 വീട്ടിൽ താമസിച്ചിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നും. അവിടുന്ന് ഭക്ഷണം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു നിസ്വാർത്ഥ സേവനത്തിനുടമയാണ്.
നമുക്കിനി കാര്യത്തിലേക്ക് വരാം. നമ്മുടെ നാടും നമ്മുടെ ടൗണും എങ്ങനെയായിരിക്കണമെന്ന് നമുക്കെല്ലാം ഒരു സങ്കല്പമുണ്ട്. പ്രത്യേകിച്ച് മാലിന്യങ്ങളില്ലാത്ത വൃത്തിയുള്ളൊരു ചുറ്റുപാടാണ് നാമൊക്കെ എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. ത്രിതല പഞ്ചായത്തുകളും മുനിസിപ്പൽ കോർപ്പറേഷൻ, സംസ്ഥാന സർക്കാർ എന്നിങ്ങനെ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെ ക്ലീൻ സിറ്റിക്ക് വേണ്ടിയുള്ള ഒട്ടനവധി പദ്ധതികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ടൗണുകളിൽ മാത്രമല്ല, നമ്മുടെയൊക്കെ വീടുകളിൽ പോലും വീടുകളുടെ പരിസരങ്ങളിലും വൃത്തിയുള്ളതായിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. എന്നാൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെയൊക്കെ മിക്ക ടൗണുകളും വൃത്തിഹീനം തന്നെയാണെന്ന കാര്യം. മാലിന്യമുക്ത നാടിനു വേണ്ടിയുള്ള വിവിധ പദ്ധതികൾക്കായി വൻതുക തന്നെ ചെലവഴിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയങ്ങളുടെ ഇട്ടാവട്ടത്തിലുള്ള പരിസരം പോലും വൃത്തിഹീനമായും മലിനമായും കിടക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ സമീപകാലത്ത് നാം കാണാറുള്ളതല്ലേ? എന്നാൽ വയനാട്ടിലെ ഒരു നഗരസഭയായ സുൽത്താൻ ബത്തേരി ടൗണിൽ ചെല്ലുമ്പോൾ നമുക്ക് അസൂയ തോന്നിപ്പോകും. എത്ര മനോഹരമായാണ് ആ ടൗണിനെ അവർ വൃത്തിയോടെ സംരക്ഷിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ ടൗണും പരിസരവും നമുക്കും ഇതുപോലെ സംരക്ഷിച്ചുകൂടാ എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടത് തന്നെയാണ്. കരുവാരകുണ്ട് പഞ്ചായത്തിലെ കണ്ടത്ത് ടൗൺ മാത്രമാണ് അല്പമെങ്കിലും വൃത്തിയുള്ള ടൗൺ എന്ന സങ്കല്പത്തിനായുള്ള പരിശ്രമമെങ്കിലും നടത്തിയിട്ടുള്ളത്. ആ കാര്യം ഞാനിവിടെ വിസ്മരിക്കുന്നില്ല. സാമൂഹ്യ പ്രവർത്തകനായ അയൂബ് മേലെടുത്ത് സംഭാവന ചെയ്ത 50 വേസ്റ്റ് ബിന്നുകൾ കിഴക്കേത്തല ടൗണിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ടൗൺ മാലിന്യമുക്തമായോ എന്ന് ചിന്തിക്കേണ്ടതാണ്. എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും അതിനെല്ലാമായി കണക്കിലും കടലാസിലുമായി അധികൃതർ പണം ചെലവാക്കുന്നുണ്ടെങ്കിലും ഏട്ടിലെ പശു പുല്ല് തിന്നില്ലെന്ന ചൊല്ലുപോലെ നമ്മുടെ ടൗണുകൾ എന്നും വൃത്തിയാക്കിയാൽ നന്നാകാത്ത അവസ്ഥയിൽ തന്നെ തുടരുകയാണെന്നും. ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള കാര്യക്ഷമമായ മാലിന്യ സംസ്കരണം പല സ്ഥലങ്ങളിലും നടപ്പിലാകുന്നില്ല. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾക്കപ്പുറത്തേക്ക് ജനകീയമായ മുന്നേറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുന്നുമില്ല. വിനോദസഞ്ചാര മേഖലയിൽ ലോക നേട്ടങ്ങൾ നാം കീഴടക്കുമ്പോഴും മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ നഗരങ്ങൾ കേരളത്തെ പിന്നോട്ടടിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മാലിന്യ നിർമ്മാർജ്ജനം ജനകീയ പരിപാടിയായി നടപ്പിലാക്കിയ വിപ്ലവകരമായൊരു മാതൃക നമുക്ക് മുന്നിലുണ്ടെന്ന കാര്യം മറക്കരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സുൽത്താൻ ബത്തേരി നഗരസഭയാണ് കേരളത്തെ വിസ്മയിപ്പിച്ച ആ മാലിന്യ നിർമ്മാർജ്ജന മാതൃക നടപ്പിലാക്കിയെന്നത് മാത്രമല്ല, ഒരു നഗരം ഒറ്റക്കെട്ടായി ഇന്നും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് ഈ മാതൃകയെ വേറിട്ടതാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം എന്ന പേര് ഇപ്പോഴും സുൽത്താൻ ബത്തേരിക്ക് സ്വന്തമാണ്.
നഗരയിടങ്ങളിലെ പൊതുസ്ഥലത്ത് തുപ്പുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ഏക നഗരം. അലക്ഷ്യമായി കിടക്കുന്ന ഒരു മിഠായി കടലാസ് പോലും കാണാനില്ലാത്ത പാതയോരങ്ങൾ മനോഹരമായ പൂച്ചെടികൾ വളർത്തി മനോഹരമാക്കിയ നഗരത്തിന്റെ അടയാളമായി ഒരു ബോഗൺവില്ല പൂമരമുള്ള ബത്തേരി കേരളത്തിലെ മറ്റെല്ലാ നഗരങ്ങൾക്കും മാതൃകയായതിനു പിന്നിൽ ഒരു ജനകീയ മുന്നേറ്റത്തിന്റെ കഥയുണ്ട് സഹോദരങ്ങളെ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ വരെ ചപ്പ് ചവറുകൾ കൃത്യമായി സംസ്കരിക്കാതെ വലിച്ചെറിയുന്ന നാട് തന്നെയായിരുന്നു അതും. മാറ്റങ്ങൾക്ക് പദ്ധതിയിട്ടവരെ പോലും അത്ഭുതപ്പെടുത്തിയ പിന്തുണയായിരുന്നു പിന്നീട് പൊതുജനങ്ങളിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമെല്ലാം അവർക്ക് ലഭിച്ചതത്രേ. പടിപടിയായി വ്യാപാര സ്ഥാപനങ്ങളും അതിന്റെ മുതലാളിമാരും തൊഴിലാളികളും അതിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഒരു തുണ്ട് കടലാസ് പോലും കടകളിൽ നിന്ന് തെരുവിലേക്ക് അവർ വലിച്ചെറിഞ്ഞിട്ടില്ല പിന്നീട്. മാത്രമല്ല, കടകളുടെ മുമ്പിൽ മനോഹരമായ പൂച്ചട്ടികളും അവർ സ്ഥാപിച്ചു. അവയുടെയും നഗരസഭ സ്ഥാപിച്ച പൂച്ചെടികളുടെയും പരിപാലനവുമെല്ലാം അവർ തന്നെ ഏറ്റെടുത്തു. എല്ലാ ദിവസവും നഗരത്തിലെത്തുന്ന പൊതുജനങ്ങളും വിനോദസഞ്ചാരികളും എല്ലാം ഈ മുന്നേറ്റം കണ്ട് വിസ്മയിച്ച് അഭിമാനത്തോടെ അതിൽ പങ്കാളികളായി. നഗരം വൃത്തിയായതോടെ ഈ യാത്ര പൂർത്തിയായെന്ന് കരുതി അവസാനിക്കുന്നതായിരുന്നില്ല ആ മുന്നേറ്റം. ഈ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചകളുണ്ടാവാൻ മാറി മാറി വന്ന ഭരണസമിതികളും ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഇന്നും കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ളതും മനോഹരവുമായ നഗരമായി സുൽത്താൻ ബത്തേരി തുടരുന്നു. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അതിന് ചുക്കാൻ പിടിച്ചുകൂടെ? ശാന്തച്ചേച്ചിയും സുൽത്താൻ ബത്തേരിയും നമുക്ക് പ്രചോദനമാകട്ടെ. ഇച്ഛാശക്തിയുണ്ടെങ്കിൽ നമുക്കും സാധിക്കുമത് തീർച്ചയാണ്. ചിന്തിക്കാൻ സമയമായി കൂട്ടരെ.